Hello everyone, welcome back to my channel. ഇത് ഞാൻ ന്യൂ ഇയറിന് എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എനിക്കത് എഡിറ്റ് ചെയ്തിടാനൊന്നും സമയം കിട്ടിയില്ല, ഇപ്പോഴാണ് സമയം കിട്ടിയത്.
പ്രാവശ്യം വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ അമ്മയുടെ സമ്പാദ്യം കാണിച്ചു തരാം. എൻ്റെ അമ്മയുടെ സമ്പാദ്യം. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, എൻ്റെ വീട്ടിൽ വന്ന് ഒരു ദിവസം നിൽക്ക്, വാ അമ്മേ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം പറയും, അയ്യോ എൻ്റെ മക്കളെല്ലാം ഇവിടെ ഒറ്റയ്ക്കാവും എന്ന് പറയും. അപ്പം മക്കളെ കാണിച്ചു തരാം അമ്മയുടെ. ഒരു വാ അമ്മ ഒരു ദിവസം വീട്ടിൽ നിൽക്കുന്നൊക്കെ പറഞ്ഞാൽ അയ്യോ എൻ്റെ മക്കൾ പട്ടിണിയായി പോകുന്നു പറയുന്നത്. നമ്മുടെ മക്കളെ നോക്കി. കള്ളന്മാര് കള്ളന്മാര്, ഇതേ കോഴികൾ.
ബാ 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 ബാ.
കുട്ടികൾ ഒരു മുട്ടയുള്ള അമ്മ, ഇത് ഒരു കോഴി മാത്രം മുട്ട ഇട്ടുള്ളൂ. അപ്പൊ കോഴി മൂന്നെണ്ണം ഇട്ടാ വേറെ കോഴിയാ.
നേരത്തെ മൂന്നെണ്ണം ഇട്ട്.
പിന്നെ ഞങ്ങളിതേ തീറ്റ കൊടുക്കണ. ഇതെന്ത് സാധനം?
തവിട് തിന്നാൻ തോന്നണ്ടാടി നിനക്ക്.
അമ്മാമ്മയും മോളും കൂടി നല്ല പണിയാണ്. താറാവിനെയും കോഴിനെയൊക്കെ നോക്കാനായിട്ട് അമ്മാമ്മേനെ മോള് സഹായിക്കണേണ്.
വരും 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 വരും.
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒത്തിരി താറാവും കോഴിയൊക്കെ അമ്മ വളർത്തുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ മുട്ടയും കോഴിയിറച്ചി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കണ്ടായിരുന്നു ആ ടൈമിൽ.
ഈ കോഴികൾ നോക്കിക്കണ്ടല്ലോടി.
പിന്നെ ഒരു പ്രയാസമെന്ന് വെച്ചെന്നാൽ വീട്ടിൽ നിന്ന് ഒരു ദിവസം പോലും മാറി നിൽക്കാൻ പറ്റില്ല. കാര്യം നമ്മളെവിടെയെങ്കിലും പോയാലോ ഇതുങ്ങളെല്ലാം പട്ടിണിയായി പോകില്ലേ. അതുകൊണ്ട് അമ്മയ്ക്കൊന്നും എങ്ങും പോകാനൊന്നും പറ്റില്ല. അമ്മയ്ക്ക് പോകുകയും വേണ്ട. ഇതിന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇതിൻ്റെ കൂടെ ഇരിക്കണതാണ് ഏറ്റവും ഇഷ്ടം.
ഇവിടെ ഉണ്ടത് ഈ സാധനത്തിനെ നോക്കി നിങ്ങൾ വെച്ച് പുന്നാരിക്കണ നോക്കി. എന്തെന്നാടി ഇത് കരി പോലെ ഇരിക്കണ്ടല്ലോ. എടി എന്തിനാടി അതിനെ ഉപദ്രവിക്കണത്? കണ്ടോ, രണ്ടും ഉമ്മ വെച്ച് ഉമ്മ വെച്ച് അതിനെ കൊല്ലും പിള്ളേര്.
ചക്കര പൂച്ചയാണ്, ചക്കര പൂച്ച.
മുഖം കാണാൻ പറ്റണില്ലല്ലോ. അയ്യോ അതുണ്ടോ, ഭയങ്കര കളിയാ.
ഇപ്പോൾ നോക്കിക്കേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.